കൃഷിലോകത്തിലെ എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്, ഞാൻ അർത്തുങ്കൽ പള്ളിയിലെ പെരുന്നാളിന് പോയപ്പോൾ അവിടെ നഴ്സറിയിൽ കണ്ട ചെടികളെ ഒന്ന് പരിചയപ്പെടുത്തുകയാണ്. ഞാൻ ആ പെരുന്നാളിൻ്റെ full video tips for happy life എന്ന യൂട്യൂബ് ചാനലിൽ ഇട്ടിട്ടുണ്ട്. ഈ വീഡിയോയിലൂടെ ഞാൻ കുറേ ചെടികളെ അതുപോലെ ഫ്രൂട്ട് ട്രീസിനെയൊക്കെ പരിചയപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ കാണുക. നിങ്ങളുടെ വീട്ടിൽ ഈ വീഡിയോയിൽ കാണിക്കുന്ന ഏതൊക്കെ ചെടികളുണ്ട് എന്ന് ദയവായിട്ട് കമൻറ്റ് ചെയ്യുക. അതുപോലെ നിങ്ങൾക്ക് കൃഷി അറിവുകൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതുകൂടി ഷെയർ ചെയ്യാവുന്നതാണ്. റോസ് നടുമ്പോൾ നല്ല മൂത്ത കമ്പ് വേണം നടാനായിട്ട് തിരഞ്ഞെടുക്കാൻ. റോസ് ചെടിക്ക് നല്ല സൂര്യപ്രകാശം ആവശ്യമാണ്. നമുക്ക് ഉള്ളിത്തൊലി അതുപോലെ തേയിലച്ചണ്ടി ഇതൊക്കെ വെള്ളത്തിലിട്ട് രണ്ട് ദിവസം വെച്ചിരുന്ന ശേഷം ചെടിക്ക് വളമായിട്ട് നൽകാം. ഇതേപോലെ ഒരുപാട് പേര് ചെയ്തിട്ട് വളരെ നല്ല റിസൾട്ട് കിട്ടി എന്ന് അറിയിച്ചിരുന്നു. കടലപ്പിണ്ണാക്ക് അഞ്ച് ദിവസം പുളിപ്പിച്ച ശേഷം ഏഴിരട്ടി വെള്ളം ചേർത്ത് നമുക്ക് നേർപ്പിച്ച് വളമായിട്ട് നൽകാം. കൊമ്പുകോതൽ നടത്താനായിട്ട് ഏറ്റവും അനുയോജ്യമായ സമയം ഒക്ടോബർ ഡിസംബർ മാസങ്ങളിലാണ്. റോസ് നന്നായിട്ട് പൂക്കാനായിട്ട് പത്തൊൻപത് പത്തൊൻപത് വളം നമുക്ക് ചെറിയ അളവിൽ പൂവുണ്ടായതിന് ശേഷം ഇട്ട് കൊടുക്കാവുന്നതാണ്. ചുവട്ടിൽ നിന്ന് അല്പം അകലെയായിട്ട് വേണം ഇട്ട് കൊടുക്കാനായിട്ട്. കണ്ണ് പോകാതിരിക്കാനായിട്ട് വൈറ്റമിൻ എ ധാരാളം അടങ്ങിയ പേരയ്ക്ക നമുക്ക് കഴിക്കാവുന്ന ഒരു നല്ലൊരു ഫ്രൂട്ടാണ്. നിശാന്ധത അതുപോലെ തന്നെ പ്രായാധിക്യം മൂലമുള്ള കാഴ്ചക്കുറവ് ഇതൊക്കെ പരിഹരിക്കാനായിട്ട് പേരയ്ക്ക കഴിക്കാം. പേര ഇലയുടെ തളിരില എടുത്ത് വായിലിട്ട് ചവയ്ക്കുന്നത് മോണരോഗങ്ങൾ അകറ്റുവാനും പല്ലുവേദനയ്ക്ക് ആശ്വാസം തരുവാനും സഹായിക്കുന്നൊരു കാര്യമാണ്. മറ്റൊരുപാട് രോഗങ്ങളെ പ്രതിരോധിക്കാൻ കഴിവുള്ള പേരയ്ക്ക നമുക്ക് തീർച്ചയായിട്ടും കഴിക്കാം, വീട്ടിൽ വെച്ച് പിടിപ്പിക്കാം. അരുത് എന്ന ഔഷധ സസ്യത്തെക്കുറിച്ച് കേട്ടിട്ടില്ലാത്തവർ ഇപ്പോൾ കേട്ടോളൂ. ഇത് നമ്മൾ വീട്ടിൽ വെച്ച് പിടിപ്പിക്കേണ്ട ഒന്നാണ്. ഇത് അപസ്മാരം വീട്ടിലാർക്കും വരില്ല ഇത് നട്ടു കഴിഞ്ഞാൽ എന്നാണ് പറയുന്നത്. കുട്ടികളിൽ കാണുന്ന വയറുവേദന, അപസ്മാരം, ശ്വാസമുട്ടൽ എന്നിവയ്ക്കെല്ലാം വീട്ടുവൈദ്യത്തിൽ ഉപയോഗിച്ചിരുന്ന ഒരു ഔഷധ സസ്യമാണ് അരുത. അരുതയിലയും പച്ചമഞ്ഞളും ഇട്ട് തിളപ്പിച്ച വെള്ളം ഉപയോഗിച്ച് നമ്മൾ കുളിക്കുകയാണെങ്കിൽ ചർമ്മരോഗങ്ങളൊക്കെ മാറിക്കിട്ടും. പല്ലുവേദനയുള്ള ഭാഗത്ത് അരുതയില ഒന്ന് അരച്ചിട്ട് പുരട്ടുകയാണെങ്കിൽ പെട്ടെന്ന് ആശ്വാസം കിട്ടും. ബോൺസായി ആയിട്ട് വളർത്താവുന്ന ചെടികൾ ഏതൊക്കെയാണെന്ന് പലരും ചോദിക്കാറുണ്ട്. അഡീനിയം അത്തരത്തിൽപ്പെട്ട ഒരു ചെടിയാണ്. ചൈനക്കാർ അതിനെ ഒരു ഭാഗ്യ സസ്യമായിട്ട് കരുതി വീട്ടിൽ വെച്ച് പിടിപ്പിക്കുന്ന ഒന്നാണ്. അഡീനിയം പരിപാലിക്കുമ്പോൾ വെള്ളം കൂടുതലായിട്ട് കെട്ടി നിൽക്കാൻ ഇടയാകരുത്, അതാണ് പ്രധാനം. കടലപ്പിണ്ണാക്ക് കുതിർത്ത് നേർപ്പിച്ച് ആഴ്ചയിൽ ഒരിക്കലും നമുക്ക് വളമായി നൽകാം. അൻപത് വർഷം വരെ ആയുസ്സുള്ള ചെടി വലിപ്പം കുറഞ്ഞതും അതുപോലെ കട്ടിയുള്ളതുമായ ചട്ടിയിലാണ് വളർത്തേണ്ടത്. ബോൺസായി രൂപത്തിൽ വളർത്താവുന്ന കറിവേപ്പും ഇവിടെ ഞാൻ കണ്ടു. അതേപോലെ തന്നെ നമുക്ക് ചട്ടിയിൽ വളർത്താവുന്ന മുരിങ്ങയും ഒരു പ്രധാന ആകർഷണമാണ്.
ജെറബറ നടുമ്പോൾ എങ്ങനെയാണ് നടേണ്ടത്, എങ്ങനെയാണ് പരിപാലിക്കേണ്ടതെന്ന് പലർക്കും ഒരു സംശയമുള്ളൊരു കാര്യമാണ്. മണ്ണ് ഒരല്പം കൂന കൂട്ടിയിട്ട് അതിൽ വേണം നടാനായിട്ട്. മണലും മണ്ണും ചാണകപ്പൊടിയും ഒരേ അളവിൽ മിക്സ് ചെയ്തിട്ട് നടുകയാണെങ്കിൽ നല്ല നീർവാഴ്ചയുണ്ടാകും. നീർവാഴ്ചയുള്ള മണ്ണാണ് ജെറബറ നന്നായിട്ട് വളരാനായിട്ട് സഹായിക്കുന്നത്. ആവശ്യത്തിന് വെള്ളം വേണം, എന്നാൽ വെള്ളം ഒട്ടും കെട്ടിക്കിടക്കാനും പാടില്ല. ആ ഒരു രീതിയിൽ വേണം നനയ്ക്കാനായിട്ട്. പത്തൊൻപത് പത്തൊൻപത് നമുക്ക് വളമായിട്ട് നൽകാം. ഓരോ പൂവും നമ്മൾ കട്ട് ചെയ്ത ശേഷം അല്ലെങ്കിൽ കൊഴിഞ്ഞ ശേഷം വേണം വളം നൽകാനായിട്ട്. ചെറിയ അളവിൽ വളം നൽകിയാൽ മാത്രം മതിയാകും. വളമിടുമ്പോൾ നമ്മൾ ഒരു കാര്യം നേരത്തെ റോസിൻ്റെ കേസിൽ പറഞ്ഞ പോലെ കുറച്ച് അകത്തി വേണം വളം ഇട്ട് കൊടുക്കാനായിട്ട്. ഇന്ത്യയിലെ എല്ലാ പ്രധാന പൂന്തോട്ടങ്ങളിലും കാണാവുന്ന ഒരു പൂച്ചെടിയാണ് ക്രിസാന്തിമം അല്ലെങ്കിൽ നമ്മുടെ ജമന്തി. ഒരാഴ്ച വരെ വാടാതെ നിൽക്കുന്ന പൂവായതിനാൽ തന്നെ കട്ട് ഫ്ലവറായിട്ട് ഉപയോഗിക്കുന്ന ഒന്നാണിത്. ജമന്തിക്ക് നല്ല വെയിൽ വേണം. അതേപോലെ തന്നെ മണ്ണിൽ ഈർപ്പം കുറഞ്ഞാൽ അത് പെട്ടെന്ന് വാടി തളർന്നു പോകും. ചാണകവും കടലപ്പിണ്ണാക്കും കുതിർത്ത ശേഷം വെള്ളത്തിൽ ചേർത്ത് നന്നായിട്ട് നേർപ്പിച്ച് രണ്ട് ദിവസം കൂടുമ്പോൾ വളമായിട്ട് നൽകിയാൽ നന്നായിട്ട് ഇത് വളരും. ആറ്റുമണൽ, ചാണകപ്പൊടി, ചകിരിച്ചോറ് മിശ്രിതമാണ് ബിഗോണിയ നടാനായിട്ട് ഏറ്റവും അനുയോജ്യം. ബിഗോണിയ ഇഷ്ടമുള്ള ഒരുപാട് പേരുണ്ട്. ഒരു സ്പൂൺ എല്ലുപൊടി അല്ലെങ്കിൽ ഉണങ്ങിപ്പൊടിഞ്ഞ ആട്ടിൻകാഷ്ടം ആഴ്ചയിലൊരിക്കൽ ബിഗോണിയയ്ക്ക് വളമായിട്ട് നൽകാവുന്നതാണ്. ഇനിയും ധാരാളം പൂച്ചെടികളും വിത്തുകളും നമുക്ക് പറയാനാണെങ്കിലുണ്ട്. റെഡ് ലേഡി പപ്പയ, അതേപോലെ തന്നെ പ്ലാവും മാതളവും ധാരാളം പച്ചക്കറി വിത്തുകളും പൂച്ചെടികളുടെ വിത്തുകളും കിഴങ്ങുകളും ഒക്കെയുണ്ട്. നിങ്ങൾക്കിനി ഈ വിഷയത്തെക്കുറിച്ച് എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ ഈ വീഡിയോയിൽ തീർച്ചയായും കമൻറ്റ് ചെയ്യാവുന്നതാണ്. ഇന്നത്തെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, അതുപോലെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനും ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.